നമസ്കാരം. ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിന്റെ നീലനിറം, മഞ്ഞപ്പട്ട്, നാല് തൃക്കൈകൾ, ആ കൈകളിലുള്ള ശംഖം, ചക്രം, ഗദ, പദ്മം ഇവ എന്തിനെയെല്ലാം പ്രതിനിധാനം ചെയ്യുന്നു എന്ന ചോദ്യത്തിനുള്ള ഒരു ചെറിയ വിശദീകരണമാണ് ഈ ഒരു വീഡിയോ. പുരാണങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ള മഹാവിഷ്ണുവിന്റെ ആ മഹത്തായ രൂപം നാല് തൃക്കൈകളോട് കൂടിയതും നീലവർണ്ണമുള്ളതും പീതാംബരധാരിയുമായാണ്, അതായത് മഞ്ഞപ്പട്ട് ധരിച്ചിരിക്കുന്നതുമാണ്. ഭഗവാന്റെ നീലനിറം അനന്തതയെ സൂചിപ്പിക്കുന്നു. വിശാലമായ ആകാശത്തിന്റെ നിറവും അഗാധമാർന്ന സാഗരത്തിന്റെ നിറവും നീലയാണ്. ഭഗവാനെ ഒരു രൂപത്തിൽ കൽപ്പിക്കുമ്പോൾ അത് അനന്തതയെ സൂചിപ്പിക്കുന്ന നീല നിറമാകാനേ പറ്റൂ. ഭഗവാന്റെ ചതുർബാഹുക്കൾ നാല് ദിക്കുകളെയാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നാല് കൈകളല്ല, അനന്തബാഹുക്കളാണ് ഭഗവാനുള്ളത്. ഇവിടെയുള്ള സകല കൈകളും ഭഗവാന്റെ കൈകളാണ്. ഇവിടെ എന്നല്ല, സകല ബ്രഹ്മാണ്ടങ്ങളിലുമുള്ള എല്ലാ ജീവന്മാരുടെയും കൈകൾ ഭഗവാന്റെ കൈകളാണ്. അനന്തബാഹുക്കളോട് കൂടിയവനാണ് ഭഗവാൻ. അങ്ങനെ ചിത്രീകരിക്കാനും ചിന്തിക്കാനും പ്രയാസമുള്ളതിനാൽ ഓരോ ദിക്കിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഓരോ കൈകൾ. അതുകൊണ്ട് ഭഗവാനെ ചതുർബാഹു രൂപത്തിൽ വർണ്ണിക്കുന്നു. നമ്മുടെ അന്തഃകരണത്തിന്റെ നാല് ഭാഗമായിരിക്കുന്ന മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവയുടെ പ്രതീകമായിട്ട് കൂടിയാണ് ചതുർബാഹുക്കൾ. ഭഗവാന്റെ നാല് തൃക്കൈകളിൽ ഓരോന്നിൽ ശംഖം, ചക്രം, ഗദ, പദ്മം ഇവയാണല്ലോ. ശംഖം അല്ലെങ്കിൽ ശംഖ് ഹിന്ദു മതവിശ്വാസികൾക്കും ബുദ്ധമതവിശ്വാസികൾക്കും തങ്ങളുടെ കാർമ്മിക പ്രാധാന്യമുള്ള ചടങ്ങുകളിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. ഭഗവാന്റെ കയ്യിലുള്ള ശംഖിന്റെ പേര് പാഞ്ചജന്യമെന്നാണ്. ഈശ്വരൻ എല്ലാവരുടെയും ഉള്ളിൽ ദിവ്യകാഹളം മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ജീവിത ലക്ഷ്യമായ പരമധാമത്തിലേക്ക് അഥവാ മംഗള സ്വരൂപത്തിലേക്ക് ഉണരാനുള്ള നമ്മിലെ അന്തര്യാമിയുടെ ആഹ്വാനമാണ് ശംഖനാദം അഥവാ ദിവ്യകാഹളം എന്നാണ് വിശ്വസിക്കുന്നത്. ശംഖിന്റെ മറ്റൊരു പ്രത്യേകത, സംഗീത ശബ്ദം ആദ്യമായി മുഴങ്ങിയത് ശംഖിൽ നിന്നാണ് എന്നാണ് സങ്കല്പം. ഓങ്കാര ശബ്ദത്തോട് സാമ്യമുള്ള ധ്വനിയാണ് ശംഖിൽ നിന്നും ഉയരുന്നത്.
നമ്മുടെ താന്ത്രിക കർമ്മങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന സുഷിരവാദ്യമാണ് ശംഖ്. പാഞ്ചജന്യമെന്ന് അറിയപ്പെടുന്ന ഭഗവാന്റെ ശംഖ് ഭഗവാൻ സ്വന്തമാക്കിയതിനു പിന്നിൽ പഞ്ചജനൻ എന്ന രാക്ഷസനുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. ആ കഥ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. ഇനി ഭഗവാന്റെ കൈകളിൽ ഒന്നിൽ ഗദയാണ്. പ്രഹരമേൽപ്പിക്കുന്ന ഒരു ആയുധമാണ് ഗദ. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഗദയുടെ പേര് കൗമോദകി എന്നാണ്. ഭഗവാന്റെ താഴത്തെ ഇടതുകൈയിലാണ് ഗദ പിടിച്ചിരിക്കുന്നത്. മേലത്തെ ഇടതുകൈയിൽ ശംഖും. കൗമോദകിയുടെ വലിപ്പവും രൂപവും മറ്റ് ഗദകളേക്കാൾ വളരെ വ്യത്യസ്തമാണ്. ഗദയെ നാം ഒരു നിർജീവ ആയുധമായിട്ടാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഗദാദേവി അല്ലെങ്കിൽ ഗദാനാരി എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഈ ഗദ പ്രത്യക്ഷപ്പെടുന്നത്. ഏറ്റവും പഴക്കമേറിയതും ശക്തവുമായ ആയുധങ്ങളിൽ ഒന്നാണ് ഗദ. നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ഉള്ളിൽ സദാ ഈശ്വരൻ ദിവ്യകാഹളം മുഴക്കിക്കൊണ്ടിരിക്കുന്നു എന്ന്, ശംഖനാദം മുഴക്കിക്കൊണ്ടിരിക്കുന്നു എന്ന്. ആ ദിവ്യകാഹളത്തിന്റെ മുഴക്കം കേൾക്കാതെ വരുമ്പോൾ ഗദാപ്രഹരം ഏൽക്കേണ്ടി വരുന്നു. അതായത് മനസ്സ് രണ്ട് തരത്തിൽ നമ്മെ നയിക്കുന്നുണ്ട്. ഈ വഴിയിൽ കൂടെ പോകേണ്ട, ആ വഴിയായിരിക്കും നല്ലത് എന്ന് തോന്നിക്കും. അത് അനുസരിക്കാതെ നമ്മൾ മനസ്സിൽ ഈ വഴിയെ തന്നെ പോകുന്നുള്ളൂ എന്ന് സങ്കല്പിക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ ഒരു തിരിച്ചടി തീർച്ചയായും ഉണ്ടാകും. അതാണ് ഗദാപ്രഹരം. ജീവിതയാതനകളെയാണ് ഗദാപ്രഹരം എന്ന് പറയുന്നത്. ഭഗവാന്റെ കയ്യിൽ കറങ്ങുന്ന മൂർച്ചയുള്ള ആയുധമാണ് സുദർശന ചക്രം. ധർമ്മത്തിന്റെ ശത്രുക്കളെ ഇല്ലാതെയാക്കുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ ഈ ആയുധം ഉപയോഗിക്കുന്നത്. വലതുകൈയിലെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ടാണ് സുദർശന ചക്രം കറക്കിക്കൊണ്ടിരിക്കുന്നത്. ദേവശില്പിയായ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ സുദർശന ചക്രം എന്നാണ് ഐതിഹ്യം. വിശ്വകർമാവ് സൂര്യ തേജസ് കൊണ്ടാണ് ഈ ദിവ്യായുധം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. സുദർശനം എന്നാൽ നല്ല ദർശനം, വ്യക്തമായ ദർശനം, നല്ല ദൃഷ്ടി എന്നാണ് അർത്ഥം. പ്രതിരോധിക്കാനാവാത്ത കാലചക്രത്തെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത് സൂചിപ്പിക്കുന്നത്. ഈശ്വരൻ മുഴക്കുന്ന ശംഖനാദം അല്ലെങ്കിൽ ദിവ്യകാഹളം കേൾക്കാതെ വരുമ്പോൾ ഗദാപ്രഹരം ഏൽക്കേണ്ടി വരുന്നു. അതായത് പലതരത്തിലുള്ള ജീവിതയാതനകൾ അനുഭവിക്കേണ്ടതായി വരുന്നു. എന്നിട്ടും മനുഷ്യൻ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, തെറ്റ് തിരുത്തുന്നില്ലെങ്കിൽ ചക്രം വന്ന് അവന്റെ തല കൊയ്യുന്നു. ആ അപ്രതിരോധ്യമായ കാലചക്രത്തിന് ജീവൻ വിധേയനായിത്തീരുന്നു, മരിക്കുന്നു.
വ്യക്തമായ ദർശനത്തോടു കൂടി തന്നെയാണ്, സുദർശനത്തോടു കൂടി തന്നെയാണ് ജീവന്റെ ജീവിതയാത്ര അവസാനിക്കുന്നത്. എന്നാൽ ആരാണോ ശംഖനാദം കേട്ടുണരുന്നത്, അതായത് ആ ദിവ്യ കാഹളത്തിന്റെ ധ്വനി അറിയുന്നത്, യഥാർത്ഥ ഉണർവ് ആർക്കാണോ വരുന്നത്, അവന് ഭഗവാൻ താമര നൽകുന്നു. പരമമംഗളത്തിന്റെ ആധ്യാത്മിക സിദ്ധിയുടെ പ്രതീകമാണ് താമര. മനുഷ്യ ശരീരത്തിലെ നട്ടെല്ലിനുള്ളിലുള്ള എനർജി പോയിന്റുകളായ പ്രധാനപ്പെട്ട 6 ചക്രങ്ങൾക്കും മുകളിലാണ് സഹസ്രാര പത്മം. ശരിയായ ബോധത്തിലെത്തുമ്പോഴാണ് ഏഴാമത്തെ ചക്രമായ സഹസ്രാരത്തിലെത്തുന്നത്. 1000 ചുറ്റുകളുള്ള അല്ലെങ്കിൽ 1000 ഇതളുകളുള്ള താമരയായിട്ടാണ് ഏഴാമത്തെ ഊർജ കേന്ദ്രമായ സഹസ്രാര പത്മത്തെ പറയുന്നത്. അതീന്ദ്രിയ ജ്ഞാനത്തിന് അധികാരികളാണ് ഈ ബോധമണ്ഡലത്തിലേക്ക് ഉയരുന്നത്. ഭഗവാന്റെ കയ്യിലെ താമര സൃഷ്ടിയുടെ പ്രതീകം കൂടിയാണ്. വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന്, പരാഭാസത്തിൽ നിന്ന് പുറപ്പെടുന്ന ഊർജം താമരയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഏറ്റവും ഉയർന്ന ആത്മീയ അനുഭവം നൽകാൻ കഴിയുന്നതിന്റെ പ്രതീകമാണ് ഭഗവാന്റെ കയ്യിലുള്ള താമര. ഭഗവാന്റെ വസ്ത്രത്തിന്റെ നിറം മഞ്ഞയാണ്. മഞ്ഞ അല്ലെങ്കിൽ പീതം ഭൂമിയുടെ നിറമാണ്. ഈ ഭൂമിയെ ഭഗവാന്റെ വസ്ത്രമായി തന്നെയാണ് സങ്കല്പിക്കുന്നത്. അപരിമേയനായ ഈശ്വരൻ ജീവഭാവം കൈക്കൊണ്ട്, അതായത് പരിച്ഛിന്ന ഭാവം കൈക്കൊണ്ട് അന്ധകരണങ്ങളിലൂടെ പ്രകടമായി ജീവിത ലീലയാടുന്നു എന്നുള്ള തത്വത്തിന്റെ പ്രതീകമാണ് ഈ മഹാവിഷ്ണു രൂപം.